American president Donald Trump ഇറാന് നേരെ മുഴക്കിയ യുദ്ധഭീഷണിക്ക് മറുപടി നൽകിയിരിക്കുകയാണ് ഇറാനും. ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ അമേരിക്ക ബ്രിട്ടൻ സൈനിക താവളം ആക്രമിക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. അമേരിക്കയുമായി ആണവ പദ്ധതി സംബന്ധിച്ച് ഒരു കരാറിലെത്തിയില്ലെങ്കിൽ മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധം ഇറാനെതിരെ ബോംബാക്രമണം നടത്തുമെന്ന് ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ തന്റെ ആദ്യ ടേമിൽ ഇറാനുമായി രണ്ടായിരത്തി പതിനഞ്ചിൽ മുൻ ബരാക് ഒബാമ ഭരണകൂടമുണ്ടാക്കിയ ഒരു കരാറിൽ നിന്ന് ട്രംപ് പിന്മാറിയിരുന്നു. അമേരിക്ക കരാറിൽ നിന്ന് പിന്മാറിയതോടെ ഇറാനും ആ കരാറിൽ നിന്ന് പിന്മാറി. പിന്നീട് അവരുടെ ആണവ പദ്ധതി വർദ്ധിപ്പിക്കാനും കാരണമായത് ട്രംപിന്റെ പിന്മാറ്റമായിരുന്നു. ഇപ്പോൾ അമേരിക്കയുമായി ഒരു ആണവ കരാറിൽ എത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ഇറാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ബോംബാക്രമണം നേരിടേണ്ടി വരുമെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയത്. ഈ മാസം ആദ്യം ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിക്കാൻ ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിക്ക് ഒരു കത്ത് അയച്ചതായും അദ്ദേഹം പറഞ്ഞു. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ആവശ്യങ്ങൾക്കാണെന്ന് പറയുന്നുണ്ടെങ്കിലും ട്രംപിന്റെ ചർച്ചകൾക്കുള്ള വാഗ്ദാനം സ്വീകരിച്ചിട്ടില്ല. ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയതിന് മണിക്കൂറുകൾക്ക് ശേഷം ഒരു മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥനാണ് അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ അമേരിക്ക ബ്രിട്ടൻ സൈനിക താവളം ആക്രമിക്കുമെന്ന് തിരിച്ചടിച്ചത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഡീഗോ ഗാർസിയ. ബ്രിട്ടീഷ് അമേരിക്കൻ സൈനിക സംയുക്തങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഈ ദ്വീപിൽ ബ്രിട്ടനും ഒരു സൈനിക താവളം നിലവിലുണ്ട്. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ട്രംപ് ഭരണകൂടം അടുത്തിടെയായി ദീർഘദൂര ബോംബർ വിമാനങ്ങളെ ഈ സൈനിക താവളത്തിലേക്ക് വിന്യസിപ്പിച്ചിട്ടുണ്ട്. മേഖലയിൽ ഏതെങ്കിലും താവളത്തിൽ നിന്ന് ഇറാൻ ആക്രമിക്കപ്പെട്ടാൽ ബ്രിട്ടീഷ് അല്ലെങ്കിൽ അമേരിക്കൻ സേനകളെ ലക്ഷ്യമിടുന്നതിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥൻ ഡെയിലി ടെലിഗ്രാമിനോട് പറഞ്ഞതായാണ് വിവരം. അമേരിക്കയുടെ ഏതെങ്കിലും തരത്തിലുള്ള ശത്രുതാപരമായ നടപടി ഉണ്ടായാൽ മറുപടിയായി ഡീഗോ ഗാർസിയ താവളത്തിൽ ബലസ്റ്റിക് മിസൈലുകളും ചാവേർ ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുമെന്ന് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. അത്തരം ആക്രമണങ്ങളിൽ ഉപയോഗിക്കാവുന്ന ആയുധങ്ങളായി ഖോറാം ഷഹർ മിസൈലിന്റെയും ഷാഹദ് ഡ്രോണുകളുടെയും പുതിയ പതിപ്പുകളുടെ കാര്യവും ഇറാൻ പറയുന്നുണ്ട്. കൂടാതെ ബഹ്റൈനിലെ നാവിക താവളം പോലുള്ള മേഖലയിലെ മറ്റ് അമേരിക്കൻ ബ്രിട്ടീഷ് കേന്ദ്രങ്ങളും ആക്രമിക്കപ്പെട്ടേക്കാമെന്ന് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ ചൂണ്ടിക്കാണിക്കുന്നു.